ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതേപോലെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതുമായ അങ്കമാലി മാങ്ങാക്കറിയാണേ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാൻ ആവശ്യത്തിന് സവാള വേണം. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് ഇത്രയും സാധനങ്ങൾ വേണം. സവാളയാണെങ്കിൽ നീളത്തിൽ കനം കുറച്ച് വേണം അരിയാൻ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നല്ല നാടൻ മാങ്ങയാണേ. ഇത് കുറച്ച് നല്ല പുളിയുള്ള മാങ്ങയാണ്, നമ്മുടെ പറമ്പിലെ മാങ്ങ തന്നെയാണ്. അപ്പോൾ ഒരു മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. മാങ്ങാക്കറി വെക്കുന്നത് ഞാൻ ചട്ടിയിലാണ്. നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോഴാണ് കറികൾക്കെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ്. ഇങ്ങനെയൊക്കെയുള്ള നാടൻ കറികൾ വെക്കുമ്പം ചട്ടി യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള സവാളയും ചെറിയ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ ഈ ചട്ടിയിൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ല ഇങ്ങനെ നമ്മൾ എന്താ പറയുക, നല്ല വിരവിയെടുക്കണം. ആദ്യം നമ്മൾ നല്ല കൈയൊക്കെ കഴുകിയിട്ട് വേണം വിരവിയെടുക്കാൻ. എന്നിട്ട് ഇത് ഈ ഈ വിരവി എടുക്കുന്ന ആ ഇതിലാണ് കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പം നന്നായിട്ട് വിരവിയെടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമാങ്ങായും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ നല്ല മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വിരവിയെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റെങ്കിലും എടുത്ത് വേണം ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ. എങ്കിലേ നല്ല ആ സവാളയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി അതെല്ലാം കൂടെ മിക്സ് ആകത്തുള്ളൂ. എന്നിട്ട് നമുക്ക് രണ്ടാം പാലൊഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ വിനാഗിരിയൊക്കെ ഒഴിക്കുന്ന ഒഴിക്കുന്നവരുണ്ട്. പക്ഷേ നമുക്കിവിടെ മാങ്ങയ്ക്ക് പുളിയുള്ളത് കൊണ്ട് നമ്മൾ വിനാഗിരിയൊന്നും യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അപ്പം മാങ്ങയൊക്കെ ഏതാണ്ട് വെന്തിട്ടുണ്ട്. അതിനകത്തെ രണ്ടാം തേങ്ങാപ്പാലൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് നല്ല ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ആദ്യത്തെ പാല്, തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് തിളപ്പിക്കരുത്. എന്നുവെച്ചാൽ ചട്ടിയിൽ ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് തിളച്ച് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത് ഇങ്ങനെ. പക്ഷെ നമ്മളുടെ നാട്ടിലൊന്നും ഇങ്ങനെ സവാളയും പച്ചമാങ്ങ ഇട്ട് കറി വെക്കാറില്ല. ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ മാങ്ങയുടെ പുളിയൊക്കെ അനുസരിച്ചിട്ട് വേണം നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാനും. അതേപോലെ വിനാഗിരി നാരങ്ങയൊക്കെ ഒഴിക്കാറുണ്ട് ഈ അങ്കമാലി മാങ്ങാക്കറിയിൽ, ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ പുളി നോക്കിയിട്ട് വേണം ഇതെല്ലാം യൂസ് ചെയ്യാൻ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കടുക് പൊട്ടിച്ച് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിന് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കരിയാപ്പിലയും നല്ല മൂപ്പിച്ച് കറിക്കകത്ത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതേപോലെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.